ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് റാഹത്താണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, സുഖം തന്നെയാണ്, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ടും ലോകത്തുള്ള എല്ലാ മുഅ്മിനുകൾക്ക് വേണ്ടിയിട്ടും മുഅ്മിനാത്തുകൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഒരു ദിവസം ഒരു തവണയെങ്കിലും ദുആ ചെയ്യണം കേട്ടോ. അത് അറബിയിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത് വെച്ചാൽ ആ രീതിയിൽ ദുആ ചെയ്യുക. പിന്നെ അതേപോലെ എന്താ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, എല്ലാവർക്കും അറിയുന്ന പ്രാർത്ഥന തന്നെ ആയിരിക്കും. പക്ഷേ ഈ ഒരു പ്രാർത്ഥനയില്ലേ നമ്മൾ, ഈ ഒരു ദുആ ഇല്ലേ നമ്മൾ, ഈ ഒരു പ്രാർത്ഥന ഇല്ലേ നമ്മൾ ഏതെങ്കിലും സമയത്ത് ഏറ്റവും നല്ലത് സുബൈൻ്റെ ശേഷം കേട്ടോ. സുബൈ നിസ്കാരം കഴിഞ്ഞു അതിൻ്റെ ദിക്കറുകളും അദ്കാറുകളൊക്കെ ചൊല്ലി കഴിഞ്ഞിട്ട് നമ്മൾ ചെല്ലുകയാണെങ്കിൽ ഭയങ്കര ഫലം കേട്ടോ. എന്താ പറയുക, നമ്മൾ സാമ്പത്തികമായി നമ്മൾ തകർന്ന് സാമ്പത്തികമായുള്ള എല്ലാ പ്രയാസങ്ങളും തീർന്നു കിട്ടും. നമുക്ക് ഏതൊക്കെ രീതിയിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു ഒരു വഴി കാണിച്ചു തരും. അതേപോലെ എന്താ നമ്മൾ പിന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ വരുമ്പോൾ പല കുടുംബത്തിലും പല എന്താ പറയുക കുടുംബകലഹങ്ങളും പ്രശ്നങ്ങളും എന്താ പല പ്രശ്നങ്ങളും വരുന്നല്ലേ. സാമ്പത്തികമായി നമ്മൾ തകർന്നു പോയാൽ പിന്നെ നമുക്ക് നമ്മൾ മാനസികമായി നമ്മളാകെ തകർന്നു പോകും അല്ലേ. കടങ്ങൾ വന്ന് ചേരും. കടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കടം വീട്ടാനുള്ള വഴിയും കൂടെ ഇല്ലാതായി പോയാൽ നമ്മളാകെ തകർന്നു പോകില്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, ഈ ഒരു പ്രാർത്ഥനയില്ലേ, ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ കഴിയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്യുക കേട്ടോ. പക്ഷേ ഇരുന്ന ഇരിപ്പിൽ തന്നെ 101 തവണ ചെല്ലാൻ ശ്രമിക്കുക. ഈ ചെല്ലുന്നത് ഗുണം എന്താ നല്ല ഗുണം കൊണ്ടില്ലേ ഇൻഷാ അല്ലാ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. അതുപോലെ ധാരാളം ബർക്കത്തുണ്ടാവും നമ്മളെ വീടുകളിലായാലും മക്കളിലായാലും എന്താ മക്കളുടെ പെരുമാറ്റത്തിലായാലും പിന്നെ അതേപോലെ എല്ലാത്തിലും നമ്മൾ സർവ്വ കാര്യത്തിലും നമുക്കില്ലേ ഒരു പിന്നെ എന്താ പറയുക ബർക്കത്തുണ്ടാവും. വീട്ടിൽ നമ്മൾ നിൽക്കുന്ന വീട്ടിൽ ബർക്കത്തില്ല പിന്നെ നമ്മൾ എന്താ പറയുക കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. എത്ര പൈസ ഇല്ലെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളെ വീട്ടിൽ ബർക്കത്തുണ്ടെങ്കിൽ നമ്മൾ മറ്റെവിടെയും തകർന്നു പോകാതെ നമുക്ക് ജീവിച്ച് പോകാനുള്ളൊരു ഇത് ഉണ്ടാവും. അപ്പം അതേപോലെ പിന്നെന്താ നമ്മളില്ലേ മറ്റുള്ളവരെ മുമ്പിൽ നമ്മൾ സ്വീകരിക്കപ്പെടും. നമ്മൾ ചില ആളുകൾക്കുണ്ടാവും നമ്മളെവിടെ പോയാലും നമുക്കൊരു അവഗണന കിട്ടുന്നില്ലേ. ആ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ആ അവസ്ഥയൊക്കെ മാറിക്കിട്ടും കേട്ടോ. സ്വന്തം വീട്ടിൽ തന്നെ അല്ലേ, സ്വന്തം വീട്ടിൽ തന്നെ എന്താ ബഹുമാനമില്ലാത്ത ഭർത്താക്കന്മാർ ഭർത്താവിനോടായാലും ഭർത്താവ് ഭാര്യയോടായാലും മക്കൾക്കിടയിലാണെങ്കിലും മക്കളോട് നമ്മളോടായാലും ഒരു ബഹുമാനമില്ലാത്ത അദബില്ലാത്ത ജീവിതമൊക്കെ ഉള്ള വീട് ആളുകളുണ്ടാവില്ലേ. അപ്പം ഈ ഒരു പ്രാർത്ഥന നമ്മൾ ചെല്ലുകയാണെങ്കിൽ, ഞാൻ പറയുന്നത് കഴിയുന്നതും ഞാൻ സുബൈക്ക് ശേഷമാണ് ഓതാറ്, കേട്ടോ ഓതാറ്. അപ്പം നിങ്ങൾ എന്താ പിന്നെ ആ സമയത്ത് തന്നെ ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. കുറച്ച് സമയം, ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മതിയല്ലോ. ഇതാണ് ആ ദിക്ർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സാദിഖുൽ വഹദിൽ അമീൻ. ഈ ഒരു ദിക്ർ നിങ്ങളില്ലേ ഞാൻ പറയുന്നത് പോലെ ചൊല്ലി നോക്കി നോക്ക്. ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ, ഒരുപാട് അത്ഭുതമായ ദിക്റാണിത്. ഇത് ചൊല്ലി നോക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ മാറ്റം കിട്ടുക. ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ഒരാഴ്ച പതിവാക്കി നോക്കുക. അപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, വീട്ടിൽ ബർക്കത്തുണ്ടാവും. എന്തോ ഒരു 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 പ്രത്യേക ഒരു എന്താ പറയുക ഒരു ഇതൊരു സുഖം നമ്മുടെ മനസ്സിനുണ്ടാവും. അതേപോലെ സാമ്പത്തികമായിട്ടെല്ലാം കൊണ്ടും ഇൻഷാ അല്ലാഹ് എല്ലാവരും പതിവാക്കുക കേട്ടോ. ഒരു തവണ പതിവാക്കിയത് 101 തവണ പതിവാക്കാൻ ശ്രമിക്കുക. പിന്നെ എണ്ണം കറക്റ്റായിരിക്കണം കേട്ടോ. അപ്പം എനിക്കിത് ചൊല്ലിയതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലുണ്ട്. അതുപോലെ എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും വേദനയും ബേജാറും രോഗങ്ങളോ ഒന്നും തരാതിരിക്കട്ടെ. മക്കളെ കൊണ്ടും ഭർത്താക്കന്മാരെ കൊണ്ടും ആരെ കൊണ്ടും അള്ളാഹു നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ അല്ലേ. നമ്മൾ മറ്റുള്ളവർക്കൊരു ഭാരമാവാതെ മരിക്കുന്ന കാലം വരെ അല്ലേ, ഭർത്താവിനായാലും മക്കൾക്കായാലും പിന്നെ ആർക്കും ആരും ഒരു ഭാരമാകാതെ മരിക്കുന്ന കാലം വരെ എന്താ പറയുക, ആരോഗ്യത്തോടു കൂടി ആഫിയത്തോടു കൂടി ഈമാനോട് കൂടി ഇസ്സത്തോടു കൂടി ജീവിക്കാനുള്ള ഭാഗ്യം നമുക്ക് റബ്ബ് നൽകട്ടെ. എല്ലാം ഇതുപോലെ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അള്ളാഹ്. അതേപോലെ എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും. പിന്നെ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന നന്മ എൻ്റെ നന്മ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചാൽ നല്ലതാണല്ലോ. അതുപോലെ ഇൻഷാ അള്ളാഹ് മാഷാ അള്ളാഹ് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ.